വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
wadakkanchery മണ്ഡലത്തിലെ ഗ്രന്ഥശാലകൾക്കും സ്കൂൾ ലൈബ്രറികൾക്കുമുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വായനശാലകളുടെ വിപുലീകരണത്തിന് വേണ്ടി ഒട്ടേറെ ആവശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ എഴുതിയിട്ടുള്ള വായനശാലകൾക്ക് ഇപ്പോൾ നിലവിലുള്ള അവരുടെ കെട്ടിടത്തിൻ്റെയും മറ്റൊക്കെ പ്രവർത്തനങ്ങൾക്ക് വളരെ ചുരുങ്ങിയ നിലയിലാണ് നമുക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പലപ്പോഴും നമ്മളൊരു റിപ്പയറിൻ്റെ മൂഡിലാണ്. അപ്പോൾ പഴയ കാലത്ത് വിവിധ ഫണ്ടുകളെ സംയോജിപ്പിച്ച് ഉണ്ടാക്കിയ നമ്മുടെ കെട്ടിടങ്ങൾ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് റിപ്പയർ ചെയ്താൽ പോരാ, നമ്മളൊരു കൺസെപ്റ്റാണ്. അപ്പം അതിനെ എങ്ങനെ നമ്മൾ പുതിയ ജനറേഷന് കൂടി സാധ്യതപ്പെടുത്തുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് വളരെ സജീവമായി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പൊതു ഇടങ്ങൾ കുറഞ്ഞു വരികയാണ്. അപ്പോൾ പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുമ്പോൾ പുസ്തകങ്ങളുടെ സൂക്ഷിപ്പും പുസ്തകങ്ങളുടെ പ്രവർത്തനവും അതോടനുബന്ധിച്ച് ഡിജിറ്റൽ പ്രവർത്തനങ്ങളും ഒക്കെ ഏറ്റെടുക്കുന്നതിനോടൊപ്പം കളിക്കാനും വന്നിരിക്കാനും ഒക്കെ സാധ്യതയുള്ള സാഹചര്യങ്ങളെ നന്നായി നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയും.
എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് നിയോജക മണ്ഡലത്തിലെ 55 വായനശാലകൾക്കും 5 സ്കൂൾ ലൈബ്രറികൾക്കും 4.5 ലക്ഷം രൂപയുടെ പുസ്തകമാണ് കൈമാറിയത്. Library council Thrissur taluk secretary K K Ramachandran അധ്യക്ഷനായി. നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. നഗരസഭാ chairman P N Surendran, Kolazhy panchayat president Lakshmi Viswambharan, ജില്ലാ library council vice president V Murali, Thalappilly സഹകരണ union chairman N K Pramod Kumar, council Thalappilly taluk secretary K K Jayaprakash, programme coordinator Devadas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.